നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരങ്ങളായ ലയണൽ Messi യും Neymar ജൂനിയറും 4 വർഷക്കാലമാണ് FC ബാഴ്സലോണയിൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആ 4 വർഷക്കാലം ബാഴ്സയുടെ ഒരു നല്ല സമയം തന്നെയായിരുന്നു. ലാലിഗ കിരീടങ്ങളും ചാമ്പ്യൻസ് ലീഗ് കിരീടവും അക്കാലയളവിൽ സ്വന്തമാക്കാൻ FC ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. പിന്നീട് 2017-ലാണ് Neymar Jr ബാഴ്സലോണയോട് വിട പറഞ്ഞുകൊണ്ട് PSG-യിലേക്ക് ചേക്കേറുന്നത്. ഈ കാലയളവിൽ ഇരുവർക്കുമൊപ്പം ബാഴ്സയിൽ കളിച്ചിട്ടുള്ള മറ്റൊരു സൂപ്പർ താരമാണ് ഇവാൻ Rakitic. 2014-ലായിരുന്നു Rakitic ബാഴ്സലോണയിൽ എത്തിയിരുന്നത്. നിലവിൽ സൗദി അറേബ്യൻ ക്ലബായ അൽ ഷബാബിന്റെ താരമാണ് അദ്ദേഹം. തന്റെ പുതിയ അഭിമുഖത്തിൽ Messi യെക്കുറിച്ചും നെയ്മറെ കുറിച്ചുമൊക്കെ Rakitic സംസാരിച്ചിട്ടുണ്ട്. നെയ്മറുടെ ഒരു വലിയ ആരാധകനാണ് താൻ എന്നാണ് Rakitic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്റർവ്യൂ ചെയ്ത വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചത് ഇങ്ങനെയാണ്, ലയണൽ Messi യേക്കാൾ മുകളിലാണോ Neymar എന്നാണ് ഇവാൻ റാക്കിറ്റിച്ചിനോട് ചോദിച്ചത്. അതിനുള്ള മറുപടി Rakitic നൽകിയിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ് താരമാണ് Neymar Jr. Neymar എപ്പോഴും എൻ്റെ ടീമിൽ ഉണ്ടാകും. പക്ഷേ Lionel Messi ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ്. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് കാലം കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു ആദരമാണ്. Messi യുടെ ടാലന്റ് അത്ഭുതപ്പെടുത്തുന്നതാണ്. ചില സമയത്ത് പരിശീലകനേക്കാൾ കൂടുതൽ മത്സരം മനസ്സിലാക്കാൻ കഴിയുന്ന താരമാണ് Messi. ഇതാണ് Rakitic പറഞ്ഞിട്ടുള്ളത്. അതായത് Lionel Messi ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ്. പക്ഷെ റാക്കിറ്റിച്ചിന് Messi യേക്കാൾ കൂടുതൽ ഇഷ്ടം അത് Neymar ജൂനിയറോടാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നിലവിൽ Neymar ജൂനിയറും ഇവാൻ റാക്കിറ്റിച്ചും സൗദി അറേബ്യൻ ലീഗിന്റെ താരങ്ങൾ കൂടിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.